ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാൻ പോകുന്ന ആൾക്കാർ അവരുടെ കെട്ടിടം നിർമ്മിക്കേണ്ടി വരുമ്പോൾ പാലിക്കേണ്ട പ്രധാനമായിട്ടുള്ള ചില നടപടികളും ചട്ടങ്ങളുമുണ്ട്. ഇങ്ങനെ പാലിക്കാത്തത് കൊണ്ട് ഒത്തിരി സംരംഭങ്ങൾ വലിയ കഷ്ടപ്പാടിൽ ആയിട്ടുമുണ്ട്. കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് സംരംഭകർ പാലിക്കേണ്ട പ്രധാനപ്പെട്ട 10 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ലിസ്റ്റ് ചെയ്ത് പറയുകയാണ്, പോയിന്റ് ടു പോയിന്റ് വൈസിൽ പറയുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നെൽവയലുകൾ, പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ, തീരദേശ പരിപാലന നിയമം ആപ്ലിക്കബിൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതുപോലെ മറ്റെന്തെങ്കിലും നിയന്ത്രണമുള്ള സ്ഥലങ്ങൾ, ഇവിടെ നമ്മൾ സംരംഭം ചെയ്യാൻ പ്ലാൻ ചെയ്യരുത്. ഇനി ഇവിടെ സംരംഭം ചെയ്യണമെന്നുണ്ട് എങ്കിൽ നമ്മൾ അതിനു വേണ്ട അപേക്ഷ കൊടുത്ത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ കൺസേൺഡ് ഡിപ്പാർട്ട്മെന്റിന്റെ അതിന് തരം മാറ്റി ഉപയോഗിക്കുന്നതിനുള്ള അനുമതി കിട്ടിയതിന് ശേഷം മാത്രമേ ഈ സ്ഥലങ്ങളിൽ സംരംഭം ചെയ്യാവൂ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കണം. ആ പ്ലാൻ വളരെ കൃത്യമായ പ്ലാൻ ആയിരിക്കണം. അത് മാറ്റി വരച്ചും നല്ല ട്രയലൊക്കെ എടുത്തിട്ട് ചെയ്താൽ മതി. ആ പ്ലാൻ എങ്ങനെയാണോ അംഗീകരിച്ച് കിട്ടിയത് അതനുസരിച്ച് മാത്രമേ കെട്ടിടം പണിയാവൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ കെട്ടിടത്തിനൊരു പ്ലാൻ ഉണ്ടാക്കും, പഞ്ചായത്തിലും കൊടുത്ത് അംഗീകാരം മേടിക്കും, എന്നിട്ട് നമ്മൾ കെട്ടിടം പണിയും. കെട്ടിടം പണിയുന്നത് പല രീതിക്കും പണിയും. ചെറിയ വ്യത്യാസം അങ്ങോട്ട് വരുത്തും, ചെറിയ വ്യത്യാസം ഇങ്ങോട്ട് വരുത്തും. അവസാനം ഈ കെട്ടിടത്തിനൊരു നമ്പർ ഇടേണ്ട സ്ഥിതി വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കും. അതുകൊണ്ട് സംരംഭകർ നിശ്ചയമായും പാലിക്കണം. എങ്ങനെയാണോ കെട്ടിടത്തിന് പ്ലാൻ അപ്രൂവൽ കിട്ടിയിട്ടുള്ളത് അതനുസരിച്ച് മാത്രമേ കെട്ടിടം പണിയാവൂ. ഇനി ഈ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെറിയ ചേഞ്ചസ് വരുത്തണമെന്നുണ്ട് എങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള അനുമതി തന്നെ വാങ്ങണം. ഇല്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാണ്. അതുപോലെ തന്നെ കെട്ടിടം പണിയുന്നതിന് മുൻപ് കെട്ടിടത്തിന്റെ പ്ലാനും ലൊക്കേഷൻ സ്കെച്ചുമായിട്ട് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ സമീപിക്കുകയും അവിടെ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് എന്ന് പറയുന്ന ഒരു അനുമതിയുണ്ട്, അത് വാങ്ങിക്കുകയും ചെയ്യണം. അത് വാങ്ങിച്ചിട്ട് കെട്ടിടം പണിയിലേക്ക് കടക്കാവൂ എന്നുള്ളതാണ് മൂന്നാമത്തെ കണ്ടീഷൻ. നാലാമത്, അംഗീകരിച്ച പ്ലാൻ അനുസരിച്ച് മാത്രമേ പണിയാവൂ. ഇതിന് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ പറയുന്നില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. നാലാമത്തെ കാര്യം, അംഗീകരിച്ച പ്ലാൻ, അതിൽ നിന്നും വ്യതി ഇട ചലിക്കാതെ വ്യത്യാസം വരുത്താതെ തന്നെ വേണം കെട്ടിടം നിർമ്മിക്കാൻ. അഞ്ചാമത് പറയാനുള്ളത് ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ NOC 1000 M square വരെ, 1000 മീറ്റർ സ്ക്വയർ വരെയുള്ള സാധാരണ സംരംഭങ്ങൾക്ക് ആവശ്യമില്ല. പക്ഷെ റെഡ് കാറ്റഗറിയിൽ വരുന്ന സംരംഭങ്ങൾ, അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള എക്സ്പ്ലോസീവ്സിന് സാധ്യതയുള്ള സംരംഭങ്ങൾ, അത്തരം സംരംഭങ്ങളുടെ കേസിൽ നമ്മൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ NOC തന്നെ വാങ്ങണം. ആറാമത് പറയാനുള്ളത് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ അനുമതി ആരൊക്കെ മേടിക്കണം? കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന് ബിൽഡിംഗ് പ്ലാൻ കൊടുത്ത് അപ്രൂവൽ വാങ്ങണം. 9 ജോലിക്കാരിൽ കൂടുതൽ വെച്ച് ആരൊക്കെ ജോലി ചെയ്യിക്കുന്നുണ്ടോ, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് 9 വർക്കേഴ്സിൽ കൂടുതൽ ജോലി ചെയ്യിക്കുന്ന ഏതൊരു സ്ഥാപനവും ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന്റെ അനുമതി വേണം എന്നുള്ളതാണ് ആറാമത്തെ പോയിന്റ്. ഏഴാമത്, ഏതെങ്കിലും ഒരു സ്ഥാപനം കെട്ടിടം ഉണ്ടാക്കുന്നതിന് അവിടെ വല്ലാണ്ട് കുഴിക്കേണ്ട ആവശ്യമുണ്ട്, മണ്ണ് മാറ്റേണ്ട ആവശ്യമുണ്ട്, കല്ല് മാറ്റേണ്ട ആവശ്യമുണ്ട്, ചരല് മാറ്റേണ്ട ആവശ്യമുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് നമ്മൾ നേരെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി മേടിച്ചിട്ടേ പറ്റൂ. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ ഈ മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വണ്ടി, ആ ഉപകരണം ഉൾപ്പെടെ സീസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഏഴാമത് മൈനിങ് ആൻഡ് ജിയോളജിയുടെ അനുമതി വാങ്ങണം. എട്ടാമത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഏരിയയിൽ കെട്ടിടം പണിയുന്ന ആൾക്കാർ പൊതുവെ പറയുന്ന ഒരു കാര്യം, ഇവിടെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളൊന്നും ബാധകമല്ല എന്നുള്ളതാണ്. ശരിയാണ്. വ്യവസായ മേഖലയിൽ സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് ആണെങ്കിലും ശരി, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ബാധകമല്ല. പക്ഷേ അവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അതുപോലെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ്, അതുപോലുള്ള സ്ഥാപനങ്ങളുടെ അനുമതികൾ ആവശ്യമാണ്, ബാധകമാണ്. അത് മേടിച്ചിട്ട് മാത്രമേ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഏരിയയിൽ കെട്ടിടം നിർമ്മിക്കാവൂ എന്നുള്ളതാണ്. ഒമ്പതാമത് എനിക്ക് പറയാനുള്ളത്, കെട്ടിടത്തിന് പരമാവധി ചെറിയ സംരംഭകർ 1 കോടി രൂപയിൽ താഴെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ് വരുന്ന സംരംഭമാണ് എങ്കിൽ പരമാവധി കെട്ടിടത്തിന് മൊത്തം ഇൻവെസ്റ്റ്മെന്റ് 1 കോടി രൂപയിൽ താഴെയാണ് എങ്കിൽ പരമാവധി സംരംഭകർ കെട്ടിടം പണിയാൻ വായ്പ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കെട്ടിടം പണിയാൻ വായ്പയും എടുത്ത് ഈ കെട്ടിടം പണി കുറെ അനിശ്ചിതമായി നീണ്ടുപോയി കഴിഞ്ഞാൽ തുടക്കത്തിലെ അവതാളത്തിലാകുന്ന സ്ഥിതിയുണ്ടാവും. പല സംരംഭകരും വലിയ ദുരിതം അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തിന് സമയത്തിന് ഈ കെട്ടിട നിർമ്മാണം പൂർത്തിയാകില്ല. അപ്പൊ ഈ പലിശ കുമിഞ്ഞു കൂടും, ഈ പലിശ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരും. അപ്പൊ മെഷീനറി ലോണിൽ നിന്നും ഈ ബാങ്കുകാര് ഈ പലിശ ഈടാക്കും. പിന്നെ മെഷീനറി മേടിക്കാൻ വരുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ ലോണിൽ നിന്ന് എടുക്കും. പിന്നീട് പ്രവർത്തനം തുടങ്ങാൻ വരുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ ഇല്ലാത്ത അവസ്ഥയിൽ വലിയ വലിയ ഒരു അവസ്ഥയെ ഫേസ് ചെയ്യേണ്ടി വരും. പത്താമത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിർമ്മാണ സ്ഥാപനങ്ങൾ, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് പ്ലാൻ ചെയ്യുമ്പോൾ പരമാവധി മുകളിലത്തെ നിലയിൽ പ്ലാൻ ചെയ്യരുത്. മുകളിലത്തെ നിലയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ കയറ്റ് ഇറക്ക്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അഡീഷണൽ എക്സ്പെൻഡിച്ചറും മറ്റ് സംരംഭങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു അധിക ചെലവാണ്. ഓരോ ഘട്ടത്തിലും നമ്മുടെ സംരംഭത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം, എങ്ങനെ കോമ്പറ്റീറ്റീവ് ആക്കാം എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് ഒരു സംരംഭകത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ സംരംഭകര് ഈ 10 കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് വേണം കെട്ടിടം നിർമ്മിക്കാനും കെട്ടിടം ഉപയോഗിക്കാനും ആ കെട്ടിടം ഉപയോഗിച്ച് വ്യവസായ സ്ഥാപനങ്ങൾ നടത്താനും. ഇങ്ങനെയാണ് എങ്കിൽ നിയമപരമായി നമുക്ക് നിലനിൽക്കാം. പലപ്പോഴും പല രീതിയിലുള്ള പബ്ലിക്കിന്റെ പരാതികളൊക്കെ ഈ കാര്യത്തിൽ വരാറുണ്ട്. അങ്ങനെ ഒരു പരാതി വന്നാൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, നമുക്ക് അന്തസ്സായി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ ഈ ചട്ടങ്ങളൊക്കെ നമ്മൾ പാലിക്കണം എന്നുള്ളതാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.